കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും, ഇന്ന് ഈശോയെ ഭാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവെ. സാമ്പത്തികമായ കടങ്ങളിലൂടെ പരിഹ പരിഹാരമില്ലാതെ നീങ്ങുന്നവരെയും ജപ്തി നടപടി നേടുന്ന നേരിടുന്നവരെയും കണ്ണുനീരോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. കർത്താവെ, അങ്ങയെടുത്ത് മറുപടി ഉണ്ട് ഈശോയെ. അങ്ങ് വിചാരിച്ചാൽ മതി, ഒരു നിമിഷം വിചാരിച്ചാൽ മതി, അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും. എല്ലാവരും പറയണത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാം എന്ന് പറയുന്നവരുണ്ട് ഈശോയെ. അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം തണുത്തു പോയവരെ, പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ, അവരെല്ലാം കർത്താവെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഒരു പല പല സഭകളിൽ പ്രവർത്തിക്കുന്നവർ ഒരു വീട്ടിൽ നിൽക്കുകയും ആ വീട്ടിൽ ഇരുട്ടായി മാറുകയും ചെയ്യുന്ന അവസ്ഥയിൽ കർത്താവെ മനസ്സംഘർഷം കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ഒതുങ്ങിക്കൂടി ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ആരോടും പറയാതെ വഴക്കില്ലാതെ സഹിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. നിശബ്ദ ദുരന്തമായിട്ട് കഴിയുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം ലാസറിൻ്റെ കുഴിമാടം സന്ദർശിച്ചതുപോലെ അത്ര ഹൃദയങ്ങളിൽ നീ സന്ദർശിക്കണമേ എന്ന് പരിശുദ്ധ അമ്മ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ. വൈവാഹ തടസ്സമുള്ളവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, ഭവനരഹിതരെ, ജോലിയില്ലാത്തവരെ, സാമ്പത്തിക കടങ്ങളാൽ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ ഇതെല്ലാം സന്ധിക്കാൻ വേണ്ടി യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.